അഭിജിത്ത് ചൗഡ, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുക. ശാസ്ത്രം, സാങ്കേതികം, ജിയോ പൊളിറ്റിക്സ്, ജിയോ ജ്യോതിശാസ്ത്രം തുടങ്ങി എന്ന് വേണ്ട സകല മേഖലകളിലും നല്ല വൈദഗ്ധ്യമുള്ള ഒരു ആളാണ്, പോഡ്കാസ്റ്ററാണ്.
ഉം. ഉം.
അദ്ദേഹം ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട് തൻ്റെ പോഡ്കാസ്റ്റിലൂടെ അല്ലേ?
അതെ, അദ്ദേഹം വളരെ അഭിജിത്ത് ചാവ്ഡ ഈ രംഗത്ത് വലിയൊരു വിശകലന വിദഗ്ധനാണ്. ഭൗമരാഷ്ട്രീയത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നിർണായകമായ വിവരങ്ങളും വിശദീകരണവും ഒക്കെ ആയിട്ട് അദ്ദേഹം ഇടയ്ക്ക് വരാറുണ്ട്.
പ്രത്യേകിച്ച്. അതെ.
അദ്ദേഹം ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക ഉപദേഷ്ടാവ് എന്ന നിലയ്ക്ക്, ശാസ്ത്രജ്ഞ എന്ന നിലയ്ക്ക് അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൽ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളൊക്കെ ശരിയുമാണ്.
ആ
അദ്ദേഹം അത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ഒരാളാണ്.
ആ അതെ.
ഇവിടെ എന്താ ചോദിക്കാൻ വന്നത്?
അപ്പോ അദ്ദേഹത്തിന്റെ ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുകയാണ് ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ച്.
ഉം, ഉം, ഉം,
ഇപ്പോ ഇന്ത്യ ചൈന ബന്ധം വളരെ സുതാര്യമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം,
അപ്പൊ പലരും ആശങ്കയുണ്ട്, ഇത് ചൈനയാണ്, അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കണോ, നമ്മുടെ താലിബാന്റെ കാര്യം പറയുന്നത് പോലെയാണ്, ഇതൊക്കെ എപ്പോഴാണ് തിരിയുന്നത് എന്ന് അറിയില്ലല്ലോ.
ഉം, അതെ. ഉം,
അപ്പോ ഇത് ഇന്ത്യ ഈ ഒരു സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ ഈ ഒരു കാര്യത്തെ വളരെ നയതന്ത്ര രൂപേണ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മുന്നറിയിപ്പ് വരുന്നുണ്ട് ഈ ഒരു ബന്ധത്തെക്കുറിച്ച്.
ഉം, ഉം, ഉം,
എനിക്ക് അറിയേണ്ടത് അദ്ദേഹത്തിന്റെ ഈ ഈ ബന്ധത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് എന്താണ് എന്നുള്ളതാണ്
ഉം, ഉം. ആ അതിന് അതിന് മുന്നറിയിപ്പിനോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹം അതിനെ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം ചൈനയെ ഇന്ത്യ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
പറഞ്ഞു വെക്കുന്നത്.
പക്ഷേ പ്രായോഗിക തലത്തിൽ ഇടപെടുന്ന ഒന്നാണ്, ഒരു ഒരു സമീപനം വളരെ തന്ത്രപരമായി ഇന്ത്യ ഇടപെടുന്ന ഒന്നാണ്.
ഓക്കെ. ഉം. ഉം.
അതെങ്ങനെ ഏത് രീതിയിലൊക്കെയാണ് ചൈന ഇതുവരെയുള്ള മോഡിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ നരേന്ദ്രമോദി ചൈനയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ അദ്ദേഹത്തെ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെ.
ഉം.
അത് അദ്ദേഹം ചൈനയെ ഭയന്നിട്ടാണ്, ട്രംപിനെ അമേ പിന്നെ മോഡിക്ക് ഭയമാണ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് ഷീ ജിൻപിങ്ങിനെ മോഡിക്ക് ഭയമാണ് എന്ന നിലയ്ക്കുള്ള ചില വർത്തമാനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ അതിന് പ്രായോഗികമായ ഇടപെടുക ഇടപെടലാണ് അദ്ദേഹം നടത്തുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ മൗനവും അദ്ദേഹത്തിൻ്റെ പ്രായോഗികതയിൽ ഊന്നിയാണെന്ന് എന്നാണ് ചാവ്ഡ നമ്മളോട് പറയുന്നത്, അഭിജിത്ത് ചാവ്ഡ പറയുന്നത്. അപ്പം അതിൻ്റെ ഇന്ത്യ ചൈന ബന്ധത്തിൻ്റെ സങ്കീർണമായ തലങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാവുമ്പോഴാണ് എത്രത്തോളം ഭംഗിയായിട്ടാണ് ഇന്ത്യ അത് ചെയ്യുന്നത് എന്നുള്ളത്.
ഉം.
ചൈനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആത്യന്തികമായി ഇന്ത്യയെ ദുർബലപ്പെടുത്തുക എന്ന് തന്നെയാണ്.
അതെ
അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഞ്ചനയുടെയും സംഘർഷത്തിൻ്റെയും നീണ്ട ചരിത്രമാണ് അടയാളപ്പെടുത്തുന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ.
വഞ്ചനയുടെയും സംഘർഷത്തിൻ്റെയും നീണ്ട ചരിത്രം അടയാളപ്പെടുത്തുന്നു എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം തന്നെ അദ്ദേഹം പറയുന്നു, അറുപത്തിയേഴിലെ സിക്കിം സംഘർഷം പറയുന്നു, രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ് താഴ്വരയിലെ ഏറ്റുമുട്ടൽ തുടർച്ചയായിട്ട് ചൈനയ്ക്ക് ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ദീർഘകാല ലക്ഷ്യം രണ്ടായിരത്തി അമ്പതോടെ ലോകശക്തിയാവുക എന്ന ലക്ഷ്യത്തിൽ പോകുന്നത് കൊണ്ടാണ് ചൈന ഇതിനുള്ള ഏറ്റവും വലിയ തടസ്സമായി ചൈന കാണുന്നത് ഇന്ത്യയാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം. ഇതേ ഭയം ശരിക്കും അമേരിക്കയ്ക്കും ഉണ്ട്.
ഏഷ്യയിലെ ഉണ്ട്, അമേരിക്കയ്ക്കുണ്ട്.
അതെ.
അമേരിക്കയ്ക്കുടെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്.
അതെ.
ചൈന ഈ രണ്ടായിരത്തി അൻപതോടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള, അമേരിക്കയും മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ഏക തടസ്സം ഇന്ത്യയാണ് എന്ന് ചൈന വിശ്വസിക്കുന്നു എന്നാണ് ചൗഡ പറയുന്നത്.
ഉം.
ഏഷ്യയിലെ ഏക ജനാധിപത്യ ശക്തിയും അതിവേഗം വളരുന്ന രാജ്യവുമായി ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ, ആഭ്യന്തരമായിട്ട് വിഭജിക്കാൻ, ആ ബാൽക്കനൈസ് ചെയ്യാൻ അദ്ദേഹം അവര് ചൈനയുടെ എല്ലാ നയതന്ത്ര നീക്കങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. നയതന്ത്ര തലത്തിൽ പോലും ചൈന ഈ നീക്കങ്ങൾ നടത്തുന്നത് അത് കാണാതിരിക്കാൻ വയ്യ എന്നാണ്. അത് ടിബറ്റിന്റെ കാര്യം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളുടെയും ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മൂല കാരണം എന്ന് പറയുന്നത് ഇന്ത്യ ഈ ടിബറ്റിന്റെ വിഷയമാണ്. അതിന് വേരുകൾ ടിബറ്റിലാണെന്ന് പറയുന്നത്. അതിന്റെ മൂല ആധാരം വേര് അവിടെയാണ്. അപ്പോൾ അൻപതിൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചൈന ബല ബലമായിട്ട് അധിനിവേശം ചെയ്തോടെയാണല്ലോ ഇന്ത്യക്കും ചൈനയ്ക്കും നേരിട്ട് അതിർത്തി ലഭിച്ചത്.
ഉം.
ടിബറ്റൻ അതിർത്തി എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്നും നമുക്കൊരു അതിർത്തി ലഭിച്ച ടിബറ്റിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
ഉം.
രണ്ടായിരം വർഷം നീണ്ടു നിന്ന ഒരു ബന്ധത്തിനാണ് ഉലച്ചിൽ സംഭവിച്ചത്. രണ്ടായിരം വർഷത്തെ സൗഹൃദമുണ്ടായിരുന്നു നമ്മളുമായിട്ട്.
ഉം.
അപ്പോൾ ഹിമാലയത്തിന്റെ മധ്യഭാഗത്ത് ചെയ് സ്ഥിതി ചെയ്യുന്ന ഈ ടിബറ്റിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ചാൽ സാംസ്കാരിക രാഷ്ട്രം എന്നാ പറയുക.
ഓക്കെ. ഉം.
ഏഷ്യൻ സമാധാനത്തിന്റെ ഗതികളെ മാറ്റിമറിച്ച ഒരു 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 രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അത് സംസ്കാരമായിട്ട് തന്നെയാണ്, മതപരമായും ഒക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ സ്വാധീനം എന്തൊക്കെയാണ്? സാംസ്കാരിക സ്വാധീനം ഏഴാം നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ടിബറ്റ് സ്വതന്ത്ര രാഷ്ട്രമായിരുന്നു. ലാസ അതിൻ്റെ തലസ്ഥാനമായിരുന്നു.
ഉം.
ആത്മീയ ദലൈലാമ ആത്മീയ നേതാവുമായിരുന്നു.
ഉം.
ടിബറ്റിൻ്റെ ആത്മീയ സ്വാധീനം ചൈനയിലേക്ക്, മംഗോളിയയിലേക്ക് ഒക്കെ, ഇന്ത്യയിലേക്കൊക്കെ വ്യാപിച്ചിരുന്നെങ്കിലും ഒരിക്കലും അത് രാഷ്ട്രീയത്തിൻ്റെ കീഴിലല്ല, അങ്ങനെ ഒരു അധീ അധീനതയിലായിരുന്നില്ല.
ഉം.
ടിബറ്റ് ഇന്ത്യയുമായി ആഴത്തിലുള്ള നമ്മൾ സാംസ്കാരിക മതപരമായ ബന്ധം പുലർത്തിയിരുന്നു.
ഉം. ഉം.
ബുദ്ധമതം ഇവിടെ നിന്നാണ് ടിബറ്റിലേക്ക് പടർന്നു പോയത്.
പോയത്.
അപ്പോൾ നമ്മൾ നളന്ദ പോലുള്ള പിന്നെ വലിയ സർവകലാശാലകളൊക്കെ ആ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന നമുക്കറിയാം, അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റിലേക്ക് കടക്കുന്നു.
ഉം.
ടിബറ്റ് ചരിത്രപരമായി തങ്ങളുടേതാണ് എന്നായിരുന്നു ചൈനയുടെ വാദം.
ഉം.
ചരിത്രരേഖകൾ ഈ വാദത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഉടമ്പടി ചൈനയും ടിബറ്റും തമ്മിൽ സെവൻറ്റീൻ പോയിന്റ് അഗ്രിമെന്റ് ഒപ്പുവെക്കപ്പെട്ടു. ടിബറ്റ് പീസ്ഫുൾ ലിബറേഷൻ എന്ന പേരിൽ ചൈനയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ടു.
ഉം.
അങ്ങനെ പീസ്ഫുൾ ലിബറേഷൻ എന്ന പേരിൽ അത് ചൈനയുടെ ഭാഗമായിട്ട് അങ്ങനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു.
ഉം.
അമ്പത്തി ഒൻപതില് ടിബറ്റൻ വിമോചന പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു.
ഉം.
ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു, ലക്ഷക്കണക്കിന് പേർ അഭയം തേടി ഇന്ത്യയിലേക്ക് വന്ന് പലായനം ചെയ്തു. അങ്ങനെ പതിനാലാമത് ദലൈലാമ ഇന്ത്യയിൽ അഭയം തേടുകയും ചെയ്തു. നമ്മളിപ്പോൾ കാണുന്ന ദലൈലാമ ധർമ്മ ധർമ്മശാലയിൽ ടിബറ്റിൻ്റെ സർവ ഒരു സർക്കാരിന് രൂപം നൽകാൻ അത് കാരണമായി.
ഉം. ഉം. ഉം.
ടിബറ്റിന്റെ പേരിലുള്ള ധർമ്മശാല കേന്ദ്രീകരിച്ച് ടിബറ്റൻ സർക്കാരിന് രൂപം കൊടുത്തു.
ഉം. ഉം.
ഇന്ത്യ അതിനെ സഹായിച്ചു, ഇടം കൊടുത്തു.
ഉം. സഹായിച്ചു.
അപ്പോൾ ടിബറ്റ് സ്വതന്ത്രം നിലനിന്ന ആ കാലഘട്ടത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ചൈനയ്ക്കും നേരിട്ട് അതിർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
ഒരു അതിർത്തി ഉണ്ടായിരുന്നില്ല നേരിട്ട്.
ഉം.
നടുവിൽ ടിബറ്റ് ഉണ്ടായിരുന്നു. ടിബറ്റ് തന്നെയായിരുന്നു ഇരുവരെയും വേർതിരിച്ച ഈ ഭൗമ സംസ്കാര മതിൽ എന്നാണ് ചൗട പറയുന്നത്.
ഉം.
ഭൗമവും സംസ്കാരവുമായിട്ടുള്ള മതിൽ എന്ന് പറയുന്നത് ടിബറ്റ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ചൈനയ്ക്കും ഇന്ത്യക്കും മതിലായി നിന്നു.
ഉം. ഉം.
എന്നാൽ ടിബറ്റ് പിടിച്ചെടുത്തതോടെ ഇന്ത്യയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളായ ലഡാക്കും അരുണാചൽ പ്രദേശമൊക്കെ നമുക്ക് നേരിട്ട് ചൈനയുമായി അതിർത്തി ഉണ്ടാകാൻ കാരണമായി. കാരണം അവരിങ്ങോട്ട് കയറി വന്നു. അപ്പം മുൻപ് ഇന്ത്യയിൽ ടിബറ്റൻ അതിർത്തി ആയിരുന്നത് ഇപ്പോൾ ഇന്ത്യൻ ചൈനീസ് അതിർത്തിയായിട്ടത് പരിണമിച്ചു എന്നുള്ളതാണ്.
ഉം.
ഇന്ത്യ ചൈന സംഘർഷങ്ങളുടെ മൂല കാരണം അതുകൊണ്ട് തന്നെ ടിബറ്റിന്റെ അധിനിവേശം തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നത്.
ഉം.
അത് തന്നെയാണ് അതിന് കാരണം എന്ന് പറയുന്നത്, അടിസ്ഥാനം. അപ്പോൾ ചൈന ടിബറ്റിൽ ഉറച്ചതിന് ശേഷം ഇന്ത്യയുടെ മക്മ മക്മഹോൺ മക്മഹോൺ ലൈൻ ചൈന അംഗീകരിച്ചിട്ടില്ല, ഇതുവരെ അംഗീകരിച്ചില്ല.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം, ഈ അതിർത്തി തർക്കങ്ങൾ അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് കാരണമാവുകയും ചൈന അരുണാചൽ പ്രദേശിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു, അവർ കടന്നു കയറി.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡോക്ലോം പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്, ഇരുപതിലെ ഗാൽവാൻ സംഘർഷം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് സുസ്ഥിര സ്ഥിരമായ സുരക്ഷാ ഭീഷണികളാണ് ഉണ്ടാക്കുന്നത്. ഇത് ഈ അതിരുമാന്തുന്ന പരിപാടി ചൈനീസ് സൈന്യം ടിബറ്റിൽ നിന്നുള്ള താവളങ്ങളിലൂടെ മുന്നേറ്റം ഇങ്ങനെ നടത്താൻ തുടങ്ങി. ഇപ്പോൾ ചൈനയുടെ അന്തരീക്ഷം സ്വാധീന പ്രദേശമായിട്ടുള്ള സാംസ്കാരികവും മതപരവുമായ അത്തരത്തിലുള്ള ഒരു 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 ഇന്നർ സോവ സോവർണിറ്റി എന്ന് അവർ വിളിക്കുന്നുണ്ട് അദ്ദേഹം. അത് സ്വാധീന പ്രദേശം എന്ന് ചൈന പ്രഖ്യാപിക്കുകയാണെങ്കിലും അതിൻ്റെ സാംസ്കാരികവും മതപരവുമായ ശബ്ദം ലോകമെമ്പാടും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ടിബറ്റിൻ്റെ ടിബറ്റിൻ്റെ പീഠഭൂമിയിൽ നിന്നാണ് ചൈനയുടെ ഏറ്റവും വലിയ ഹൈഡ്രോ പ്രോജക്റ്റുകൾ അവിടെയാണ് വരുന്നത്.
ഉം. ഉം.
സൈനിക ബേസുകൾ പ്രവർത്തിക്കുന്ന ബേസുകൾ. ടിബറ്റ് ഒരു രാഷ്ട്രീയ ബഫർ സോണിൽ നിന്ന് സ്ട്രാറ്റജിക് സൈനിക ബേസായി മാറിയിരിക്കുന്നു.
ഉം.
അതാണ് കാര്യം. ഇതാണ് വന്ന മാറ്റം എന്ന് പറയുന്നത്. അതൊരു രാഷ്ട്രീയ ബഫർ സോൺ ആയിരുന്നു, ഇപ്പോൾ അതൊരു സ്ട്രാറ്റജിക് സൈനിക സോണായിട്ട് മാറിയിരിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ടിബറ്റിന്റെ സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടം ഏഷ്യൻ സമാധാനത്തിന്റെ നഷ്ടമാണെന്നാണ് ചാവട പറയുന്നത്. അത് അതിനെ ഏഷ്യൻ രാഷ്ട്രീയത്തിന്റെ ശ്വാസകേന്ദ്രം, ശ്വാസകോശം എന്നാണ് വിളിക്കുന്നത് അദ്ദേഹം.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയിൽ നിന്നും മോഡിയുടെ ഒരു നയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രായോഗിക
നമ്മുടെ പ്രേക്ഷകർ പോലും ഇപ്പൊ അറിയായിരിക്കും ഇത്രയും പ്രാധാന്യം ടിബറ്റിനുണ്ട് എന്നുള്ളത് അറിയുന്നത്.
ടിബറ്റിനുണ്ടോ? അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി നമ്മളത് അറിയണം.
നമ്മളെപ്പോഴും ഈ ടിബറ്റ് അതെ ഒരു ഒരു ലൈൻ ഓഫ് കൺട്രോൾ അവിടെ ഇങ്ങനെ കിടക്കുന്നു എന്നുള്ളതല്ലാതെ ഒന്നും അറിയില്ലല്ലോ.
നമ്മൾ അതെ എങ്ങനെയാണത് ഉണ്ടായതെന്നൊക്കെ. അപ്പം മോഡി ചൈനയെ വിശ്വസിക്കുന്നില്ല, മോഡിയുടെ നയം വിശ്വാസമല്ല പ്രായോഗികതയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അതാണ് ശരി.
അതെ, ശരിയാണ്.
വിശ്വാസ്യതയല്ല ഇവിടെ പ്രശ്നം, പ്രായോഗികതയാണ് പ്രശ്നം എന്ന്.
പ്രായോഗിക രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് പോലെ.
ആ പ്രായോഗിക രാഷ്ട്രീയം. മോഡി ചൈനയെ വിശ്വസിക്കുന്നില്ല എന്നും പക്ഷെ അതിനൊപ്പം പ്രായോഗികമായി ഇടപെടുകയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ ഭൗമരാഷ്ട്രീയത്തിൽ സ്നേഹം, വിശ്വാസം എന്നിവയ്ക്ക് ഒരു സ്ഥാനവുമില്ല.
ഉം.
സ്നേഹത്തിനും വിശ്വാസത്തിനൊന്നും ഈ ജിയോ പൊളിറ്റിക്കൽ നിലപാടിലൊന്നും ഒരു സ്ഥാനവുമില്ല.
ഉം.
ദേശീയ താല്പര്യങ്ങളനുസരിച്ച് ബന്ധങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും.
ഉം.
രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ്, ദേശീയ താല്പര്യമാണ് പ്രധാനം.
ഉം.
അമേരിക്കയും ചൈനയും തമ്മിൽ തർക്കങ്ങളുണ്ട്, പക്ഷെ സംഭാഷണങ്ങൾ തുടരുന്നത് പോലെ അവർ സംഭാഷണവും തുടരുന്നുണ്ട്.
ഉം. ഉം.
നയത്തിലാണ് പ്രധാനം.
അതെ.
ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രായോഗിക സഹകരണം ആ ഇന്ത്യ മുന്നോട്ട് പോവുകയാണെന്നുള്ള തർക്കമൊന്നുമില്ല.
ഉം.
അമേരിക്ക ഇപ്പോൾ ചൈനയ്ക്കെതിരെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചില താല്പര്യങ്ങൾ പങ്കിടേണ്ട ഭൗതിക ഭൗമരാഷ്ട്രീയ ജിയോ പൊളിറ്റിക്കൽ ആവശ്യകത ഉടലെടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു ശാക്തീകരണം അത് ഉടലെടുത്തിട്ടുണ്ട്.
ഉം ഉം.
ചൈനയ്ക്കെതിരെ അമേരിക്ക അത് കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണത്.
ഉം.
ഉപരോധങ്ങൾ വേണം. ഇരട്ടത്താപ്പും ജാഗ്രതയും എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് വശത്ത് സൗഹൃദ ചർച്ചകൾ, ഒരു വശത്ത് പിന്നെ പിന്നെ പാട്ടുകച്ചേരി, അപ്പുറത്ത് പിന്നെ മരണവീട് എന്ന് പറഞ്ഞ പോലെ സിനിമയിൽ പറഞ്ഞ പോലെ ചർച്ചകൾ, ഒരു വശത്ത് സൗഹൃദ ചർച്ചകൾ നടത്തുമ്പോൾ രഹസ്യ ഉപരോധങ്ങൾ തുടരുന്ന ചൈനയുടെ ഇരട്ടത്താപ്പ് മാജിക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്.
ഉം. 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 ഉം.
ചൈനയുടെ ഇരട്ടത്താപ്പ് മാജിക് ഇത് തുടരുകയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് കണ്ണടച്ച് വിശ്വാസം കാണിക്കാതെ പരിഗണനയോടെയും ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകേണ്ടത്.
ഉം.
ചൈനയെ പരി വിശ്വാസം ഇങ്ങനെ വിശ്വാസത്തിലെടുക്കാതെ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. അനാവശ്യ വൈരാഗ്യങ്ങളൊക്കെ ഒഴിവാക്കി വ്യാപാരം, കാലാവസ്ഥ തുടങ്ങിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും ആ മേഖലയിലൊക്കെ സഹകരണം സാധ്യമാക്കണം. ആവശ്യമില്ലാത്ത വൈരാഗ്യത്തിനൊന്നും പോകാതിരിക്കുകയാണ് നല്ലത്.
ഉം.
വ്യാപാരവും കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഗ്ലോബൽ വാർമിംഗ് ഒക്കെ കണക്കാക്കിയിട്ട് അതൊക്കെയായിട്ട് മുന്നോട്ട് പോകണം.
ഉം.
അതിർത്തി സുരക്ഷ, ടിബറ്റ് തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ തീവ്രമായ ജാഗ്രതയും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കൽ അനിവാര്യമാണ്.
ഉം. ഉം.
കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. വൈരത്തെയും പ്രായോഗികതയും തമ്മിൽ സന്തുലിതമാക്കുക വളരെ സിമ്പിളാണ്. എതിർപ്പുണ്ട്, ശത്രുതയുണ്ട്. ആ ശത്രുതയെയും പ്രായോഗികതയും തമ്മിൽ സന്തുലിതമാക്കുക. ഇവിടെ ഇതാണ് നമ്മളെ ഒരു പിന്നെ ഈ ഒരു രീതിയാണ് ചാണക്യൻ ശത്രു സംഹാരം എന്ന് പറയുന്നത്.
ഉം.
അതിന് അതിന് ശത്രുവാണ്, പക്ഷെ ആ ശത്രുവിനോട് ഇടപെടുന്നത് വളരെ കരുതലോടെയും വളരെ ഗൗരവത്തോടെയും എടുക്കുകയാണ്. സ്നേഹവും മാത്രം പോരാ എന്നാണ്.
ഉം. ഉം.
അപ്പോൾ ചൈനയെ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാതെ പക്ഷെ തർക്കങ്ങൾ നിയന്ത്രിച്ച് ഇന്ത്യയുടെ ദീർഘകാല ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന യാഥാർത്ഥ്യ ബോധത്തോടെയാണ് ഇന്ത്യ മുന്നോട്ട് പോകേണ്ടതെന്ന് അഭിജിത്ത് ചാവ്ഡ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.
പറയുന്നു.
ഈ മുന്നറിയിപ്പ് തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു ഒരു ഒരു ഉണർ ഉണർത്തുപാട്ടായി മാറുക മാറേണ്ടതാണ്. ഇന്ത്യ യഥാർത്ഥത്തിൽ ഈ അഭിജിത്ത് പറയുന്ന പോലെ ചൈനയെ വിശ്വസിക്കുന്നില്ല, നമുക്കിപ്പം മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
ഇന്ത്യ ചൈനയെ വിശ്വസിക്കുകയല്ല, പക്ഷേ പ്രായോഗികമായി ഇടപെടുകയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.